ഓട്ടൻതുള്ളൽ. മന:ശാന്തി. പണ്ടൊരു രാജാവു ചോദിച്ചു മന്ത്രിയോടെൻ മന:ശാന്തി എന്തില്ലാതെ പോയടോ. പണ്ടൊരു രാജാവു ചോദിച്ചു മന്ത്രിയോടെൻ മന:ശാന്തി എന്തില്ലാതെ പോയടോ. ഇക്കണ്ട സൗകര്യമൊക്കെയുമുണ്ടെനിക്ക് കണ്ണിമയ്ക്കാൻ കഴിയുന്നതില്ലെടോ. ഇക്കണ്ട സൗകര്യമൊക്കെയുമുണ്ടെനിക്ക് ഈ കണ്ണിമയ്ക്കാൻ കഴിയുന്നതില്ലെടോ. കണ്ടുവോ താനാ ഭടന്റെ വീട്ടിൽ, കണ്ടുവോ താനാ ഭടന്റെ വീട്ടിൽ കൊടും ദാരിദ്ര്യമെങ്കിലും സന്തുഷ്ടരാണവർ. ഇത്തിരി നേരം ആ മന്ത്രി ആലോചിച്ചൊരുത്തരം നൽകിനാൻ ഉത്തമഭക്തനായി. ഇത്തിരി നേരം ആ മന്ത്രി ആലോചിച്ചൊരുത്തരം നൽകിനാൻ ഉത്തമഭക്തനായി. അങ്ങ് 99-ന്റെ പരീക്ഷയെന്നെങ്ങാനും ആരാൻ പറഞ്ഞതു കേട്ടുവോ? അങ്ങ് 99-ന്റെ പരീക്ഷയെന്നെങ്ങാനും ആരാൻ പറഞ്ഞതു കേട്ടുവോ? ഇല്ലെന്നു താൻ തലയാട്ടിപ്പറഞ്ഞിതു തെല്ലൊരു നീരസത്തോടെ നൃപേന്ദ്രനും. ഇല്ലെന്നു താൻ തലയാട്ടിപ്പറഞ്ഞിതു തെല്ലൊരു നീരസത്തോടെ നൃപേന്ദ്രനും. എന്താണിതാ പരീക്ഷയ്ക്കിത്ര വൈചിത്ര്യം, എന്താണ് പോംവഴി എന്നു ചൊല്ലിയിടടോ. എന്താണിതാ പരീക്ഷയ്ക്കിത്ര വൈചിത്ര്യം, എന്താണ് പോംവഴി എന്നു ചൊല്ലിയിടടോ. രാജകോപത്തിനിട വരുത്തിയിടാതെ രാജരാജൻ തൻ്റെ മന്ത്രി ചൊല്ലിയിടിനാൻ. എന്നാൽ അവീടുന്നു വല്ലാതെ ദുഃഖിയാതെല്ലാം മറന്ന് ഞാൻ ചൊൽവതു ചെയ്യണം. എന്നാൽ അവീടുന്നു വല്ലാതെ ദുഃഖിയാതെല്ലാം മറന്നു ഞാൻ ചൊൽവതു ചെയ്യണം. മാറ്റിത്തരുന്നതുണ്ടെത്രയും വേഗം ഈ തെറ്റായ ചിന്തയും മന്ദതയൊക്കെയും. മാറ്റിത്തരുന്നതുണ്ടെത്രയും വേഗം ഈ തെറ്റായ ചിന്തയും മന്ദതയൊക്കെയും. 99 വെള്ളി നാണ്യങ്ങളെ നന്നായി കിഴികെട്ടി എന്നിട്ടതിൻ്റെ മേൽ ഈ 100 നാണയം നിന്റേതു മാത്രമാണെന്നൊരു വാർത്ത എഴുതിപ്പതിക്കണം. 99 വെള്ളി നാണ്യങ്ങളെ നന്നായി കിഴികെട്ടി എന്നിട്ടതിൻ്റെ മേൽ ഈ 100 നാണയം നിന്റേതു മാത്രമാണെന്നൊരു വാർത്ത എഴുതിപ്പതിക്കണം. എന്നിട്ടു കൊണ്ടുപോയ ഭടന്റെ ഗൃഹം തന്നും മറത്തായി വെച്ചു പോന്നിടണം. എന്നിട്ടു കൊണ്ടുപോയ ഭടന്റെ ഗൃഹം തന്നും മറത്തായി വെച്ചു പോന്നിടണം. എന്നിട്ടവീടുന്നു കാത്തിരിക്കൂ, എന്നിട്ടവീടുന്നു കാത്തിരിക്കൂ, ഭടൻ വന്നാലറിഞ്ഞിടാം അങ്ങേക്കു കാരണം.
ചെയ്തു രാജാവ് തൻ മന്ത്രി തൻ ചൊൽപ്പടി ചെയ്തു തീർത്തെല്ലാം ക്ഷണം ഫലം കാണുവാൻ. ചെയ്തു രാജാവ് തൻ മന്ത്രി തൻ ചൊൽപ്പടി ചെയ്തു തീർത്തെല്ലാം ക്ഷണം ഫലം കാണുവാൻ. കുത്തിയിരിപ്പാണു രാജസിംഹാസനെ ഉത്തരം കണ്ടെത്തുമെന്നു ചിന്തിച്ചയാൾ. കുത്തിയിരിപ്പാണ് രാജസിംഹാസനെ ഉത്തരം കണ്ടെത്തുമെന്നു ചിന്തിച്ചയാൾ. രാത്രിയായപ്പോഴാ കിങ്കരൻ ശങ്കയാലത്ര ധൃതിപ്പെട്ടിറങ്ങി പുറത്തേക്ക്. രാത്രിയായപ്പോഴാ കിങ്കരൻ ശങ്കയാലത്ര ധൃതിപ്പെട്ടിറങ്ങി പുറത്തേക്ക്. വാതിൽക്കല കിഴി കണ്ടയാൾ അന്തിച്ചു ചിന്തിച്ചിതെന്തെന്നതാ അനേകമാത്രാകണം. വാതിൽക്കല കിഴി കണ്ടയാൾ അന്തിച്ചു ചിന്തിച്ചിതെന്തെന്നനേകമാത്രാകണം. പിന്നെ കിഴിയെടുത്തത്ഭുതത്തോടയാൾ കണ്ണൊന്നു നന്നായി തിരുമ്മി നോക്കിയിടിനാൻ. പിന്നെ കിഴിയെടുത്തത്ഭുതത്തോടയാൾ കണ്ണൊന്നു നന്നായി തിരുമ്മി നോക്കിയിടിനാൻ. ആ കിഴി മെല്ലെ തുറന്ന പാടാ ഭടൻ മൂക്കത്തു കൈവിരൽ ചേർത്തു ചൊല്ലി സ്വയം. ആഹാ മഹാലക്ഷ്മി വന്നിതൻ കൂരയിൽ, ആഹാ മഹാഭാഗ്യമെന്നതു നിശ്ചയം. ആഹാ മഹാലക്ഷ്മി വന്നിതൻ കൂരയിൽ, ആഹാ മഹാഭാഗ്യമെന്നതു നിശ്ചയം. ഒന്നിനു ശങ്കിച്ചിറങ്ങിയ കിങ്കരൻ ഒന്നിനും നിൽക്കാതകത്തുകേറി ജവം. ഒന്നിനു ശങ്കിച്ചിറങ്ങിയ കിങ്കരൻ ഒന്നിനും നിൽക്കാതകത്തുകേറി ജവം. കൊട്ടിയടച്ചു കവാടങ്ങൾ വേഗേന, കൊട്ടിയടച്ചു കവാടങ്ങൾ വേഗേന തട്ടി വിളിച്ചു തൻ ഭാര്യയെ തൽക്ഷണം. പിന്നെ ഓരോന്നെടുത്തെണ്ണി രണ്ടാളു ചേർന്നൊന്നു കുറവെന്നു കണ്ടതും കിങ്കരൻ ഭാര്യയെ നോക്കിച്ചുളിച്ചു നെറ്റിത്തടം ക്രൗര്യമോടൊന്നെങ്ങു പോയെന്നലറിനാൻ. കൊട്ടിയടച്ചു കവാടങ്ങൾ വേഗേന തട്ടി വിളിച്ചു തൻ ഭാര്യയെ തൽക്ഷണം. പിന്നെ ഓരോന്നെടുത്തെണ്ണി രണ്ടാളു ചേർന്നൊന്നു കുറവെന്നു കണ്ടതും കിങ്കരൻ ഭാര്യയെ നോക്കി ചുളിച്ചു നെറ്റിത്തടം ക്രൗര്യമോടൊന്നെങ്ങു പോയെന്നലറിനാൻ. 99ഏയുള്ളൂ ഇതെന്നവൾ കണ്ണീരു വാർത്തു ചൊല്ലുമ്പോഴുമാ ഭടൻ. 99ഏയുള്ളൂ ഇതെന്നവൾ കണ്ണീരു വാർത്തു ചൊല്ലുമ്പോഴും അഭടൻ 100 വട്ടം പുനരെണ്ണിയെന്നാകിലും ആരെടുത്ത നാണ്യമെന്നൊരു ശങ്കയാൽ നൂറുവട്ടം പുനരെണ്ണിയെന്നാകിലും ആരെടുത്ത നാണ്യമെന്നൊരു ശങ്കയാൽ വീടും പറമ്പുമരിച്ചു വെറുക്കിയിട്ടാടതീരഞ്ഞുടൻ വീടും പറമ്പും അരിച്ചു വെറുക്കിയിട്ടാടതീരഞ്ഞുടൻ മക്കളെയും വൃഥാ തന്നയൽവക്കത്തിരിക്കുന്നവരെയും തോന്നിയ മട്ടിൽ ഭടൻ ശകാരിച്ചഹോ. എന്നിട്ടുമെങ്ങു നിന്നും കിട്ടിയില്ലൊരാ പൊന്നിൻ വിലയുള്ള വെള്ളി നാണ്യത്തിനെ. എന്നിട്ടുമെങ്ങു നിന്നും കിട്ടിയില്ലൊരാ പൊന്നിൻ വിലയുള്ള വെള്ളി നാണ്യത്തിനെ. അന്നുറക്കം കെട്ടൊരാ രാജകിങ്കരനിന്നുറക്കമിളച്ചു തിരയുന്നു. അന്നുറക്കം കെട്ടൊരു രാജകിങ്കരൻ ഇന്നുറക്കമിളച്ചു തിരയുന്നു. അത്ര നാളും ഭടനെത്താത്തതിൽ കോപമത്രമേലേറിയ രാജാവു കൽപ്പിച്ചു. അത്ര നാളും ഭടനെത്താത്തതിൽ കോപമത്രമേലേറിയ രാജാവു കൽപ്പിച്ചു. എത്തിക്കണമാ ഭടനെ എൻ മുന്നിലായി, ഉത്തരമില്ലെങ്കിലാ തല വെട്ടണം. എത്തിക്കണമാ ഭടനെ എൻ മുന്നിലായി, ഉത്തരമില്ലെങ്കിലാ തല വെട്ടണം. മറ്റുള്ള കിങ്കരന്മാർ ചെന്നു നോക്കവേ മുറ്റത്തു നാണ്യം തിരഞ്ഞിരിപ്പാണയാൾ. മറ്റുള്ള കിങ്കരന്മാർ ചെന്നു നോക്കവേ മുറ്റത്ത് നാണ്യം തിരഞ്ഞിരിപ്പാണയാൾ. ചെറ്റെന്നു കൈപിടിച്ചാമം ധരിപ്പിച്ചു കേറ്റിയ വണ്ടിയിൽ ഏറെ വേഗത്തിലായി കൊണ്ടുചെന്നാക്കിനാൻ രാജസവീധത്തിൽ ഉണ്ടായതൊക്കെ പറഞ്ഞു കേൾപ്പിക്കുവാൻ. രാജാവു ചോദിച്ചിതെന്തു പറ്റി? രാജാവു ചോദിച്ചിതെന്തു പറ്റി? മുഖം ഭോജനക്ഷാമാൽ തളർന്നതോ കിങ്കര? രാജാവു ചോദിച്ചിതെന്തു പറ്റി? മുഖം ഭോജനക്ഷാമാൽ തളർന്നിതോ കിങ്കര? ദുഃഖമില്ലായിരുന്നു, ദുഃഖമില്ലായിരുന്നു മുഖത്തിന്നോളം ഈ ഖേദകാരണം ചൊൽക ഭൃത്യോത്തമാ. കണ്ണുനീർ ചാലിട്ടൊഴുകും കവിൾത്തടം, കണ്ണുനീർ ചാലിട്ടൊഴുകും കവിൾത്തടം തിണ്ണം തുടച്ചുകൊണ്ടോതിനാനാഭടൻ. അങ്ങുന്നു നൽകിയോരാ വെള്ളി നാണയം 99 കണ്ടുള്ളു ഞാൻ പ്രഭോ. അങ്ങുന്നു നൽകിയോരാ വെള്ളി നാണയം 99 കണ്ടുള്ളു ഞാൻ പ്രഭോ. ഒന്നെങ്ങു പോയെന്നതോർത്തോർത്തടിയൻ, ഒന്നെങ്ങു എന്നതോർത്തോർത്തടിയൻ ഈ മണ്ണിൽ തിരയാത്തൊരിടവുമില്ലിനി. പെട്ടെന്നു കാര്യം മനസ്സിലാക്കി രാജൻ അട്ടഹാസം പൊഴിച്ചുത്സാഹചിത്തനായി. പെട്ടെന്ന് കാര്യം മനസ്സിലാക്കി രാജൻ അട്ടഹാസം പൊഴിച്ചുത്സാഹചിത്തനായി. ചൊന്നാനുറക്കെ പ്രജകളോടായി മഹാജ്ഞാനിയാം മന്ത്രിയെ വാഴ്ത്തിയിട്ടീ വിധം. ഇന്നോളം എന്റെയും രോഗം, ഇന്നോളം എന്റെയും രോഗം ഈ രോഗമാണെന്നു കാട്ടിത്തന്ന മന്ത്രിക്കു കൂപ്പുകൈ. കിട്ടാത്തൊരൊന്നിനു വേണ്ടി, കിട്ടാത്തൊരൊന്നിനു വേണ്ടി ദുഃഖിക്കാതെ 99-ൽ സന്തുഷ്ടരാവുക. കിട്ടിയതൊന്നും മതി വരാതെന്തിന് സങ്കടപ്പെട്ടു കാലം കഴിച്ചിടുന്നു. കിട്ടിയതൊന്നും മതി വരാതെന്തിന്നു സങ്കടപ്പെട്ടു കാലം കഴിച്ചിടുന്നു. കല്ലേറെയുള്ള വഴികളിൽ പാതുകമില്ലാതെ യാത്ര ചെയ്തിടാൻ കഴിഞ്ഞിടാം. എന്നാൽ ധരിച്ചോരു പാതുകത്തിനുള്ളിൽ ഒന്നുണ്ടു കല്ലെങ്കിൽ എന്താണവസ്ഥയേ? കല്ലേറെയുള്ള വഴികളിൽ പാതുകമില്ലാതെ യാത്ര ചെയ്തിടാൻ കഴിഞ്ഞിടാം. എന്നാൽ ധരിച്ചോരു പാതുകത്തിനുള്ളിൽ ഒന്നുണ്ട് കല്ലെങ്കിൽ എന്താണവസ്ഥ ഹേ? പ്രശ്നങ്ങളൊന്നും പുറത്തുള്ളതല്ല, പ്രശ്നങ്ങളൊന്നും പുറത്തുള്ളതല്ല, മൽത്തോൽവിക്കു കാരണം നാം തന്നെയോർക്കുക. ഉള്ളതിൽ തൃപ്തനായി ജീവിക്കണോ, ഉള്ളതിൽ തൃപ്തനായി ജീവിക്കണോ, മണ്ണിലുള്ളം പിടഞ്ഞൊടുങ്ങിടണോ ചൊൽക നീ. ഉള്ളതിൽ തൃപ്തനായി ജീവിക്കണോ, മണ്ണിൽ ഉള്ളം പിടഞ്ഞൊടുങ്ങിടണോ ചൊൽക നീ.